bigboss Malayalam സീസൺ സിക്സിൽ സിജോയും നന്ദനയും അടികൂടുന്ന ഒരു promo ആയിട്ടാണ് വന്നിരിക്കുന്നത്. അല്ല, എന്താ ഇപ്പം രണ്ടുപേരും അടികൂടാൻ കാരണം? രണ്ടാളും അത്രയ്ക്കും കൂട്ടായിരുന്നല്ലോ, ആങ്ങളെയായിട്ടും പെങ്ങളായിട്ടുള്ള കോംബോ ആയിരുന്നല്ലോ. എന്താ സംഭവിച്ചത് എന്നറിയില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുന്നുണ്ട്. സിജോ അവിടെ പോയിട്ട് സായിയോടും arjunോടും പറയുന്നു, കളിക്കാൻ വന്നാൽ ഒറ്റയ്ക്ക് കളിക്കണം, അല്ലാതെ എന്ന് പറയുന്നുണ്ട്. അത് കേട്ടപ്പോൾ നന്ദന എന്താ മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് സംസാരിക്കോ, എന്നോടെന്താ സംസാരിക്കാൻ പറ്റില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യത്തിൽ കഴുകുന്ന പാത്രമൊക്കെ എറിയുന്നു. അപ്പം നോറ പറയുന്നത് പാത്രം എന്താ പറക്കുകയാണോ എന്ന്. അപ്പം നന്ദന പറഞ്ഞു, ഞാൻ പാത്രം കഴുകുന്ന രീതി ഇങ്ങനെയാണ്. അപ്പോൾ സായിയാണോ arjunാണോ പറയുന്നതെന്ന് അറിയില്ല. എല്ലാവരുടെയും സ്വന്തം ഇഷ്ടത്തിനൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സിജോ വന്നപ്പോൾ സിജോ പറഞ്ഞു, പെണ്ണെന്നല്ലേ വിളിച്ചത്. നന്ദന പറയുന്നു, പെണ്ണെന്ന് വിളിക്കേണ്ട, എൻ്റെ പേര് നന്ദന എന്നാണ്, അത് വിളിച്ചാൽ മതി. അപ്പോൾ സിജോ വീണ്ടും പറയുന്നുണ്ട്, പെണ്ണ് എന്നല്ലേ പറഞ്ഞത്, പെണ്ണ് ശബ്ദം ഉണ്ടാക്കാതെ പാത്രം കഴുകിയാൽ മതിയെന്ന്. എന്താണ് രണ്ടുപേരും ഇങ്ങനെ ഉണ്ടാവാൻ കാരണം എന്നുള്ളത് അറിയില്ല. അത് എപ്പിസോഡ് കാണുമ്പോഴേ മനസ്സിലാവൂ. ഇതൊക്കെ കാണുമ്പോൾ ഈ കോംബോയൊക്കെ വെറുതെ ആയിരുന്നു എന്ന് നമുക്ക് ശരിക്കും സംശയം തോന്നിപ്പോവും.